ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും ഹാപ്പി ആയിരിക്കുന്നെന്ന് കരുതുന്നു. അപ്പം നമ്മൾക്കിന്ന് ഒരു പായസത്തിൻ്റെ റെസിപ്പി പരിചയപ്പെട്ടാലോ. അതും വളരെ സിമ്പിളും ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അതും ഒരു വെറൈറ്റി ഐറ്റം വെച്ചിട്ട്. ഞാനിവിടെ ഉണ്ടാക്കുന്നത് പപ്പായ വെച്ചിട്ടാണ് കേട്ടോ. ഇവിടെ ഈ പപ്പായ ഇതുപോലെ പഴുത്താൽ നല്ല ഉടഞ്ഞ പോലെ ഇരിക്കണത് ഉണ്ടായാൽ ആരും കഴിക്കില്ല. അത് ഒന്നെങ്കിലും ഞാൻ തന്നെ കഴിച്ച് തീർക്കണം, ഇല്ല എങ്കിൽ ഇതാ ഇതുപോലെയുള്ളത് ഉണ്ടാക്കി വെച്ച് കൊടുത്താൽ നല്ല പോലെ കഴിക്കും. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് ഒരു പായസമാണ്. പപ്പായ വെച്ചിട്ട് നല്ല സൂപ്പർ ടേസ്റ്റുള്ളൊരു പായസം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വളരെ സിമ്പിളുമാണ് കേട്ടോ. കൂടുതൽ ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമൊന്നുമില്ല. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ആദ്യം നമ്മളിതാ ഇതുപോലെ മുറിച്ചെടുത്തതിന് ശേഷം ഇതിൻ്റെ കുരുവൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. ഈ പപ്പായയുടെ കുരു കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് വായിലിട്ടിട്ട് ഒന്ന് അമർത്തി കൊടുത്താൽ അതിൻ്റെ ഉള്ളിലുള്ള ആ മധുരമൊക്കെ നമ്മുടെ വായിലേക്ക് വരും. അപ്പം നല്ല ടേസ്റ്റാണ്. അതിൻ്റെ പരിപ്പ് മാത്രം കഴിക്കാതിരുന്നാൽ മതി കേട്ടോ. പരിപ്പ് ഒരു രണ്ട് മൂന്നാലിനൊക്കെ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അത് കൃമി ശല്യത്തിനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ അത് കഴിക്കണത് നല്ലതാണ്. അപ്പോൾ ഞാനിത് ഇടയ്ക്കൊക്കെ ഇതിൻ്റെ കുരുവൊക്കെ എടുത്തിട്ട് അങ്ങനെ കഴിക്കാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. അപ്പോൾ ഞാനിത് ഇതൊക്കെ ഒന്ന് സ്പൂണ് വെച്ചിട്ട് ചീവി എടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ ഉൾഭാഗം മാത്രമാണ് എടുക്കുന്നത്, ഞെട്ടിയുടെ ഭാഗം എടുക്കുന്നില്ല. അപ്പോൾ ഞാൻ രണ്ടും നല്ല പോലെ ഒന്ന് ചീവി എടുക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് നമുക്ക് ഇത് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഒരു പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് ഈ പായസം റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതെല്ലാം ഞാൻ ചീവി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഉടച്ചെടുക്കണം. ആ സ്പൂൺ വെച്ചിട്ട് തന്നെ നമ്മൾക്കിതൊന്ന് ഉടച്ചെടുക്കാം. നല്ലപോലെ പഴുത്തുടഞ്ഞതാണ്. ഒന്ന് സ്പൂൺ വെച്ചിട്ട് ഒന്ന് നമുക്കിതൊന്ന് ഉടച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇത് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിത് ഉണ്ടാക്കാൻ നോക്കാം. ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് അതിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ആ നെയ്യിൽ തന്നെ ഞാൻ കുറച്ച് ചവ്വരിയും കൂടെ വറുത്തെടുത്തിട്ടുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ചവ്വരി ഉണ്ട്. ഇത് ഇത് നല്ല പോലെ ഒന്ന് വറുത്തെടുക്കണം. ചവ്വരി നല്ല പോലെ ഒന്ന് വറുത്തെടുത്താലാണ് നമുക്ക് ഈ പായസം വയ്ക്കുമ്പോൾ നല്ലൊരു ചവ്വരി, നല്ല വെന്ത ആ ചവ്വരി നമുക്ക് നല്ല പോലെ ഒന്ന് കടിക്കാൻ കിട്ടും. മറ്റേ നമ്മൾ വറുക്കാതെയാണ് ഇത് ചേർക്കുന്നത്. നല്ല കുഴഞ്ഞു പോയിട്ട് നമുക്ക് അതിൻ്റെ അത്രയും നല്ല ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ ഇനി ഇത് എല്ലാവരും ഒന്ന് ഈ വറുത്തിട്ട് നമുക്കൊന്ന് പായസം വെച്ച് നോക്കൂ എല്ലാവരും. നല്ല ടേസ്റ്റുള്ളൊരു പായസം നമുക്ക് നല്ല പോലെ ഒന്ന് ആ ചവ്വരി ഒന്ന് കടിക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഇത് നല്ല പോലെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഉടച്ച് വെച്ച പപ്പായ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് അതും ഒന്ന് നമുക്ക് നല്ല പോലെ വരട്ടിയെടുക്കണം. ഈ കുട്ടികൾക്ക് അധികം ഈ പഴുത്ത് ഉടഞ്ഞ പപ്പായൊന്നും അധികം ഇഷ്ടമല്ല. അവർക്കൊക്കെ നല്ലപോലെ കടിച്ച് കഴിക്കാനൊക്കെയാണ് ഇഷ്ടം. അപ്പോൾ ഈ നല്ലപോലെ ഉടഞ്ഞ പപ്പായ നമ്മൾക്ക് കുറച്ചത് ഇതുപോലെ ചീവി എടുത്തിട്ട് അതിലേക്ക് കുറച്ച് തേങ്ങയും ശർക്കരയും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് കുട്ടികൾക്ക് കൊടുത്താൽ വളരെ നല്ലതാണ്. അപ്പോൾ അതൊന്ന് ഈ പായസം വെച്ച് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, വളരെ നല്ലതാണ്.
അപ്പോൾ ഞാനിത് നല്ലപോലെ ഒന്ന് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ച് ഒന്ന് ചെറുതായിട്ട് വരട്ടിയെടുത്തിട്ടുണ്ട്. കൂടുതൽ വരട്ടിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ നമുക്കൊന്ന് ചെയ്തെടുക്കാം. ഇതിലേക്ക് ശർക്കര പാവ് ചേർത്ത് കൊടുക്കാം. ഒരു രണ്ടച്ച് ശർക്കരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് ഇവിടേക്ക് പാകത്തിനുള്ള മധുരമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരച്ച് ശർക്കര കൂടെ ചേർത്ത് കൊടുക്കുക. കൂടുതൽ മധുരം ചേർക്കാതിരിക്കണയായിരിക്കും നല്ലത്. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഒന്ന് കൈവച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഉടച്ചു കൊടുക്കാം. ഇതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുക. രണ്ടാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് പശുവും പാലാണ് ചേർക്കുന്നതെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം. പക്ഷേങ്കിൽ ടേസ്റ്റ് നമുക്ക് തേങ്ങാപ്പാൽ ചേർത്ത പായസമാകുമ്പോഴാണ്. അപ്പോൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. മൂടി അടച്ച് വെച്ച് ഇത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പം നല്ലപോലെ തിള വന്നിട്ടുണ്ട്. ഇതൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് കുറുക്കിയെടുക്കണം. നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മൂടി അടച്ച് വെച്ച് നമുക്കിതൊന്ന് കുറുക്കിയെടുക്കാം. ഞാൻ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണിത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതൊന്ന് കുറുക്കിയെടുക്കാം. അപ്പം നമ്മുടെ പായസം ഇവിടെ നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. അപ്പം നല്ലപോലെ നമ്മൾ ചേർത്ത് ചവ്വരിയൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നാം പാല് ചേർത്ത് കൂടുതൽ സമയം ഇത് തിളപ്പിച്ചെടുക്കരുത്. ഇനി ഇതിലേക്ക് ഏലക്കായും ജീരകവും പൊടിച്ചത് ഒരു ഒന്നര ടീസ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ജീരകം വറുക്കാതെയാണ് ഇതിലേക്ക് പൊടിച്ച് ചേർത്ത് കൊടുക്കുന്നത്. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് ഒരു ടീസ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് ഇതിലേക്ക് കൂടുതൽ ചേർക്കരുത്, ഒരു ടീസ്പൂണ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടാണ് ഇതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾക്കിതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് ഗ്ലാസ്സുകളിലേക്ക് പകർത്തി നമുക്ക് കഴിക്കാവുന്നതാണ്. ഇപ്പം നമ്മുടെ പായസത്തിൻ്റെ ചൂടൊക്കെ ആറിയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. പപ്പായ വെച്ചിട്ടാണ് ഈ പായസം ഉണ്ടാക്കിയതെന്ന് നിങ്ങൾ പറഞ്ഞാൽ മാത്രമേ അറിയുള്ളൂ. അത്രയും ടേസ്റ്റുള്ളൊരു പായസമാണ്. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവർ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എൻ്റെ വീഡിയോ ഇതുവരെ കണ്ടിട്ടുള്ളതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ.
അപ്പോൾ ഇതുപോലെയുള്ള നാട്ടിൻപുറങ്ങളിൽ കിട്ടുന്ന സാധനങ്ങൾ വെച്ച് വെറൈറ്റി ഐറ്റങ്ങൾ ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും വരാം കേട്ടോ.